ശിക്ഷയുടെ കാലാവധി തീർന്നു തീർന്നു പക്ഷെ ഒരുത്തനെ തട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം രണ്ടൗൺസ് ആരാ മൂലം കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ സുരേഷില്ലേ അവനെ തന്നെ വാ കൊലക്കേസ് കൊല പറ്റിയ കേസില്ലേ മൂലല്ലേ എനിക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത് അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം അരിഷ്ടം കുടിച്ച വകയിൽ ഇവിടെ കുറച്ച് കണക്ക് ബാക്കി എന്തോ എങ്ങനെ ഇനി കുറച്ച് ധന്യം തരി കുഴമ്പെടുത്തു വെച്ചോ അടികഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ ബുദ്ധിജീവിടാ അവന്റെ ബോഡിക്ക് ബോഡി വെക്കാം എല്ലാത്തിനും കാണിച്ചു എടാ ഇങ്ങനെ സുരേഷ് നീ എനിക്കെതിരെ സാക്ഷി ഇറങ്ങി വാടാ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ ഇന്ന് നിന്റെ അവസാന